ഇന്നത്തെ ഹിഫ്ള് മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ അവറുകളാണ്.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ നമ്മുടെ വിശിഷ്ടാതിഥി മുൻ മന്ത്രി MLA Ahmed Devarkovil അവർകളെ, SLRCയുടെ ഭാരവാഹികളെ, സ്നേഹം നിറഞ്ഞ അതിഥികളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷത്തോടുകൂടി SLRCയുടെ ഈ 36-ാമത് വാർഷിക സംഗമം അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട്. അതിലൊന്നാമത്തേത്, ഇത് ഖുർആനിൻ്റെ പേരിലുള്ള ഒരു ഒത്തുകൂടലാണ്. നമ്മൾ ഒരുമിച്ച് കൂടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥവുമായി ബന്ധപ്പെട്ടതാവുന്നത് സന്തോഷം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ഇന്ന് ഖുർആൻ വളരെ സാർവത്രികമായിക്കൊണ്ടിരിക്കുകയാണ്. ആ രംഗത്ത് ഒരുപാട് വ്യക്തികളും പണ്ഡിതന്മാരും സംഘങ്ങളും സ്ഥാപനങ്ങളും ദീർഘകാലമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിൽ കോഴിക്കോട് നമ്മുടെ കേരളത്തിൽ ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് SLRC നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഖുർആനിനെ ജനകീയമാക്കുന്നതിന് പരിശ്രമിച്ചിട്ടുള്ള ആളുകളാണ് ഖുർആൻ പരിഭാഷകരും ഖുർആൻ പ്രഭാഷകരും ഖുർആൻ അധ്യാപകരും. കേരളത്തിൽ ആദ്യത്തിൽ മലയാളത്തിൽ ഖുർആൻ മനസ്സിലാക്കാൻ നിവൃത്തിയില്ലാത്ത കാലത്താണ് ആദ്യമായി മായൻകുട്ടി എളയ എന്ന ഒരു പണ്ഡിതൻ ഖുർആനിലെ ഏതാനും സൂറത്തുകൾ പരിഭാഷപ്പെടുത്തിയത്. അത് വലിയ എതിർപ്പുകൾ ഉണ്ടാവുകയും അദ്ദേഹത്തിന് അത് പുറത്തിറക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ഖുർആനിന് വിവിധ തർജ്ജമകൾ വന്നു. കേരളത്തിൽ ഇന്ന് സർവരാലും അംഗീകരിക്കപ്പെട്ട മുഫസ്സിറുകളുടെ പൂർവികരായ സലഫുസ്വാലിയങ്ങളായ പണ്ഡിതന്മാരുടെ മുഫസ്സിറുകളുടെ വീക്ഷണങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന, അതിൻ്റെ കൂടെ നിൽക്കുന്ന മർഹൂം മുഹമ്മദ് അമാനി മൗലവിയുടെ വിശുദ്ധ ഖുർആൻ വിവരണമാണ് ഖുർആനിനെ ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു വലിയ പ്രവർത്തനം. കോഴിക്കോട്ട് ആദ്യകാലത്ത് മർഹൂം NV Abdussalam മൗലവിയാണ് ഖുർആൻ ക്ലാസ് വ്യവസ്ഥാപിതമായി തുടങ്ങിയത്. അതിൽ പങ്കെടുത്ത ഒരു പഠിതാവ് അടുത്ത കാലത്ത് ഏതാനും വർഷങ്ങൾക്കടുത്ത് മരണപ്പെട്ട സംഗതി NV Abdussalam മൗലവിയുടെ പുത്രൻ NV Abdurahman സാഹിബിനോട് പറഞ്ഞിരുന്നു. അവർ കുടുംബസമേതം മൗലവിയോടൊപ്പം ഇവിടെ താമസിക്കുകയായിരുന്നു ഈ ഖുർആൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയെന്നാണ്. ഇടിയങ്ങലയിലെ മിഷ്കാത്തുൽ ഹുദ കേന്ദ്രീകരിച്ചാണ് അന്ന് മൗലവിയുടെ ക്ലാസ്സുകൾ നടന്നിരുന്നത്.
പിൽക്കാലത്ത് കോഴിക്കോട്ടുള്ള പല പള്ളികളുടെയും ഹുത്തുബ ഖുർആൻ ബേസ്ഡായിത്തീർന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മർഹൂം AK Abdul Latheef മൗലവി പട്ടാളപ്പള്ളിയിൽ നടത്തിയിരുന്ന ഹുത്തുബ. മൗലവിയുടെ രണ്ട് ഹുത്തുബ കേൾക്കുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് നിന്ന ആളുകൾ വെള്ളിയാഴ്ചയായിരുന്നു കോഴിക്കോട്ട് ചരക്കെടുക്കാനും ഡോക്ടറെ കാണാനും കോടതിയിൽ പോവാനും ഒക്കെ വരിക. അത് AK Abdul Latheef മൗലവിയുടെ ഹുത്തുബ കേൾക്കാൻ വേണ്ടി പട്ടാളപ്പള്ളിയും അവിടെയും വരാലോ എന്ന നിലക്കാണ്. നമ്മളൊക്കെ ഈ രംഗത്തേക്ക് വന്ന് തുടങ്ങിയ ശേഷം ഖുർആനിന് ഖുർആൻ ലേണിംഗ് സ്കൂൾ എന്ന പേരിൽ മർഹൂം KK സുല്ലമിയുടെ നേതൃത്വത്തിൽ വ്യാപകമായ ഒരു പ്രവർത്തനമുണ്ടായി. പിന്നീട് ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ സംവിധാനമുണ്ടായി. വെളിച്ചം ഖുർആൻ പരിപാടി എന്ന പേരിൽ മത്സരങ്ങളുണ്ടായി. ഇതൊക്കെ വലിയ നിലക്ക് ഖുർആനിക വിജ്ഞാനങ്ങളെ വിപുലപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, ഖുർആനിന് കുറേ പരിഭാഷകൾ വന്നു. ഖുർആനിന് ഇന്ന് ലോകത്തുള്ള മിക്കവാറും എല്ലാ ഭാഷകളിലും പരിഭാഷകളുണ്ട്. മദീനയിലെ കിങ് ഫഹദ് ഖുർആൻ പ്രിൻറ്റിംഗ് കോംപ്ലക്സിൽ നിന്ന് മലയാളം ഉൾപ്പെടെ ഇംഗ്ലീഷും ഫ്രഞ്ചും ഉറുദു എല്ലാ ഭാഷകളിലുമുള്ള ഖുർആൻ പരിഭാഷകൾ പ്രിൻ്റ് ചെയ്ത് സൗജന്യമായി കോടിക്കണക്കിന് കോപ്പികൾ ലോകമെന്നും എത്തിക്കുന്നുണ്ട്. ഖുർആനിനെ നല്ല മലയാളത്തിലേക്ക് ഒന്ന് വിവർത്തനം ചെയ്യണമെന്ന് സാഹിത്യകാരനായ NP Muhammad Sahib പലപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാള ഭാഷ വേണ്ട വിധം പഠിച്ചവരല്ല അറബി പണ്ഡിതന്മാർ. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് വായിച്ചു പോകാവുന്ന വിധത്തിലുള്ള മലയാളം പരിഭാഷ വരണമെന്ന് അദ്ദേഹം അത് കുട്ടശ്ശേരി മൗലവിയോട് പലപ്പോഴും പറഞ്ഞിരുന്നു. നമുക്ക് രണ്ടാർക്കും കൂടി അത് തുടങ്ങണം എന്നും പറഞ്ഞിരുന്നു. പക്ഷേ NP ആ ആഗ്രഹം വെച്ചുകൊണ്ട് മരണപ്പെട്ടു. മലയാളത്തിൽ വന്നിട്ടുള്ള കാവ്യങ്ങളുണ്ട് ഖുർആനിൻ്റെ. അത് രണ്ട് രാഘവൻ നായർ, KG Raghavan നായരുടെ അമൃതവാണിയും കോന്നിയൂർ രാഘവൻ നായരുടെ ദിവ്യദീപ്തിയും. ദിവ്യദീപ്തി യുവത പ്രസിദ്ധീകരിച്ചതാണ്, അമൃതവാണി IPH പ്രസിദ്ധീകരിച്ചതാണ്. അത് രണ്ടും കേരളത്തിൽ വമ്പിച്ച ഒരു ചലനം ഖുർആനെക്കുറിച്ച് ആലോചിക്കുവാനുള്ള ഒരു പ്രവർത്തനം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകളിൽ പ്രാർത്ഥനാഗീതമായി പലരും പാടുന്നതും പല അവാർഡുകളും കിട്ടിയിട്ടുള്ള സൂറത്തുൽ ഫാത്തിഹയുടെ പരിഭാഷ അങ്ങനെയാണ് എന്ന് പലർക്കും അറിയില്ല. പാരം ദയാലുവായി ദാക്ഷിണ്യശീലനായി വാഴുമൊരീശ്വരൻ തിരുനാമത്തിൽ എന്നത് അത് ദിവ്യദീപ്തിയിലെ കോന്നിയൂർ രാഘവൻ നായരുടെ വരികളാണ്. എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന അത് ഓരോ ആയത്തും നല്ല മലയാളത്തിലുണ്ട്. പിൽക്കാലത്ത് അതുപോലെ മലയാളത്തിൽ വന്ന വായിച്ചെളുപ്പം പോകാവുന്ന ഒരു പരിഭാഷയാണ് വാണിദാസ് എളയാവൂരും ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നും കൂടി രചിച്ച ഖുർആൻ ലളിതസാരം എന്ന പുസ്തകം.
മർഹൂം മുട്ടാണിശ്ശേരിയിൽ കോയക്കുട്ടി മൗലവി എഴുതിയിട്ടുള്ള ഖുർആൻ പരിഭാഷയും നല്ല മലയാളത്തിലുള്ള ഒരു പരിഭാഷയാണ്. കുറേയൊക്കെ സംസ്കൃത പദങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിഭാഷയാണ് എടശ്ശേരി മുഹമ്മദ് മൗലവി എഴുതിയിട്ടുള്ള ഖുർആൻ പരിഭാഷ. ബലിഷ്ഠ സപ്തകങ്ങൾ എന്നാണ് വ സബഅൻ ഷിദാദ എന്നതിന് അദ്ദേഹം കൊടുത്ത മലയാളം എന്ന് പറഞ്ഞാൽ അത്രയും മലയാളം സൂക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന ശേഷം ഖുർആനുമായി പറയാൻ ആലോചിച്ച് തീരുമാനിച്ച കാര്യങ്ങളാണ്. SLRC ഈ രംഗത്തുണ്ടാക്കിയ മാറ്റം വലിയ മാറ്റമാണ്. ഖുർആൻ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ സമാന്തരമായിട്ടാണ് പണ്ഡിതന്മാർ ഒരു കൂട്ടർ അങ്ങനെ ഖുർആനും ഇസ്ലാമും കാര്യമായി നടക്കും, കച്ചവടക്കാർ രാഷ്ട്രീയക്കാർ അവർ ദുനിയാവിൻ്റെ കാര്യമായിട്ട് അങ്ങനെ പോകും. ഇത് തമ്മിലൊന്ന് യോജിപ്പിച്ച് കൊണ്ടുവരുവാനുള്ള വലിയൊരു ശ്രമമാണ് സുഹൃത്ത് KV Abdul Latheef മൗലവി ഇവിടെ കോഴിക്കോട്ട് ആരംഭിച്ചത്. അതിൽ വ്യവസായികളും വ്യാപാരികളും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും കൂലിപ്പണിക്കാരും ഒക്കെ ചേരുകയും അവരുടെ കുടുംബാംഗങ്ങൾ അവരുടെ ഭാര്യമാരും കുട്ടികളും ഒക്കെ ചേരുകയും ചെയ്തത് വമ്പിച്ച മാറ്റമാണ്. ഇന്നിപ്പോൾ മറ്റു കാര്യങ്ങളിൽ ഇടപെട്ട് പോകുന്ന ആളുകൾ ഇത് ഖുർആനുമായി ബന്ധപ്പെടുക, ഖുർആൻ ക്ലാസ്സിന് പോവുക, ഖുർആനെ കുറിച്ച് സംസാരിക്കുക എന്നത് വ്യാപകമായി. അത് KV ചെയ്തതിൽ എനിക്ക് ഒരു സ്വകാര്യ അഭിമാനം വേറെയുണ്ട്. ഞാൻ ഫറൂഖ് കോളേജിൻ്റെ മാതൃസ്ഥാപനമായ റൗദത്തുൽ ഉലൂം അറബിക് കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ജൂനിയർ ക്ലാസ്സിൽ പഠിതാവാണ്, അന്നത്തെ വിദ്യാർത്ഥിയായിരുന്നു KV. പിന്നെ അദ്ദേഹത്തിൻ്റെ പഠനം കഴിഞ്ഞു, എൻ്റെ പഠനവും കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കാണുന്നത് കുറേ കഴിഞ്ഞിട്ടാണ്. അദ്ദേഹം KV Abdul Latheef മൗലവി എന്നറിയപ്പെട്ട് പല പള്ളികളിലും പ്രഭാഷണങ്ങളും കാര്യങ്ങളും പിന്നെ ഈ SLRCയും ഒക്കെ ആയിട്ട്. ഒരു കാര്യം എനിക്കറിയാം, ഞങ്ങളെ കോളേജിലെ ഔപചാരിക പഠനത്തിന് പുറമെ അദ്ദേഹം അധ്യാപകരുടെ അടുത്ത് പോയി പഠിക്കുമായിരുന്നു. പ്രധാനമായും കോളേജ് പ്രിൻസിപ്പളായിരുന്ന മർഹൂം അബു സലാഹ് മൗലവിയുടെ മൂന്നാമത്തെ പ്രിൻസിപ്പളായിരുന്നു അബു സലാഹ് മൗലവി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഇരുന്ന് KV Abdul Latheef അന്ന് ധാരാളമായി വായിക്കുകയും പഠിക്കുകയും സംശയം തീർക്കുകയും ഒക്കെ ചെയ്തിരുന്നത് എനിക്ക് അറിയാവുന്ന ഒരു സംഗതിയാണ്. ഏതായാലും നമ്മുടെ നാട്ടിൽ ഖുർആനിനെ ജനകീയമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഈ പ്രസ്ഥാനം SLRC, അതിന് നേതൃത്വം നൽകിയ ഇപ്പോഴും കൊണ്ട് നടക്കുന്ന അതിന് മുമ്പിൽ നിൽക്കുന്ന KVയും വലിയ സേവനം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഖുർആൻ പഠനത്തിന് അതിന് പ്രത്യേകിച്ച് ഒരു ഔപചാരികത വേണമെന്നില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇയാളാണ് ഖുർആൻ ക്ലാസ്, അവിടെ ഇന്ന കേന്ദ്രത്തിലാണ് ഖുർആൻ ക്ലാസ്, ഇവിടെ ഇന്ന ബുക്ക് ഷോപ്പിലാണ് ഖുർആൻ പരിഭാഷ, അങ്ങനെയൊന്നുമില്ല. അള്ളാന്റെ കിതാബായ ഖുർആൻ ആര് പഠിപ്പിച്ചാലും ഏത് കേന്ദ്രത്തിൽ നിന്ന് പഠിച്ചാലും എവിടുന്ന് വാങ്ങിയാലും അത് ഖുർആനാണ്. സൂറത്തുൽ ഖമറിൽ 4 പ്രാവശ്യം അള്ളാഹു ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വലഖദ് യസ്സർനൽ ഖുർആന ഫഹൽ മിൻ മുദ്ദക്കിർ. ഈ ഖുർആനിനെ മനസ്സിലാക്കാൻ വേണ്ടി വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി, ഉത്ബോധനം ഉൾക്കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി എളുപ്പമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആരുണ്ട് ഈ ഉത്ബോധനം ഉൾക്കൊള്ളാൻ എന്നാണ്. ആയിക്കോട്ടെ. അപ്പോൾ അള്ളാഹു എളുപ്പമാക്കി എന്നും നിങ്ങളൊന്ന് ഉൾക്കൊണ്ടാൽ മതി എന്നും ആരുണ്ട് ഉൾക്കൊള്ളാൻ എന്നും ഖുർആൻ ഒരൊറ്റ സൂറത്തിൽ ഖമറിൽ 4 തവണ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ആരോടാണ് ആ ചോദ്യം? നമ്മളോടൊക്കെയാണ് ആ ചോദ്യം, എല്ലാ മനുഷ്യരോടുമാണ് ആ ചോദ്യം. ഇത് വായിച്ചുകൂടെ? അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അവർക്ക് ഖുർആനിനെ കുറിച്ചൊന്ന് ആലോചിച്ചുകൂടെ? ഹൃദയങ്ങൾക്ക് പൂട്ടുവച്ചിട്ടുണ്ടോ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിച്ചുകൂടെ, പഠിച്ചുകൂടെ, ചിന്തിച്ചുകൂടെ, നിങ്ങളുടെ ഹൃദയങ്ങൾ തുറന്നുകൂടെ എന്ന് ഖുർആൻ ചോദിക്കുമ്പോൾ പാരമ്പര്യ മുസ്ലിങ്ങളായ നമ്മൾ, അതായത് ഖുർആനിൻ്റെ ജന്മിമാരാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന നമ്മൾ, അങ്ങനെ ചിലർ പറയാറുണ്ട്. നമ്മളെ ചില പരിപാടികൾക്ക് മുസ്ലിങ്ങളല്ലാത്ത ചില അതിഥികളെ ക്ഷണിച്ചാൽ അവർ പറയും മുസ്ലിങ്ങളൊക്കെ ഖുർആൻ അറിയുന്നവരാണ്, പഠിച്ചവരാണ് എന്നൊക്കെ. അത് നമ്മളോടുള്ളൊരു ബഹുമാനം കൊണ്ട് പറയുന്നതാണെങ്കിലും അങ്ങനെയല്ലല്ലോ. ഖുർആൻ അറിയുന്നവരും പഠിച്ചവരും മനസ്സിലാക്കിയവരും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അനുഷ്ഠിക്കുന്നവരും വളരെ കുറച്ച് ആളുകൾ മാത്രമാണ്. ഇപ്പോഴുള്ള ഒരു പ്രയാസം എന്താണെന്നറിയോ? ആളുകൾക്കൊക്കെ ഖുർആൻ പഠിച്ചു തുടങ്ങിയപ്പോൾ ഖുർആൻ പറയുന്ന ആളുകൾ വളരെ സൂക്ഷിക്കണം. ഇപ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഒരായത്തോതി തെറ്റിപ്പോയാൽ നമ്മളെ ഫോൺ ചെയ്ത് പറയും നിങ്ങളിന്ന് ഓതിയ ആയത്ത് തെറ്റാണ് എന്ന്. എനിക്കങ്ങനെ രണ്ടനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ഞാൻ എത്രയോ കൊല്ലമായി, 40 കൊല്ലമായി ഞാൻ മൊയ്തീൻ പള്ളിയിൽ ഖുത്ബ പറയുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു 5 കൊല്ലത്തിൻ്റെ ഇങ്ങോട്ട് ഒരു ദിവസം എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, നിങ്ങൾ ഓതുന്നൊരായത്ത് തജ്വീദ് നിയമപ്രകാരം തെറ്റാണത്രേ. അതവിടെ ഇത് കേൾക്കാൻ വരുന്ന ഒരു സഹോദരി പറഞ്ഞതാണ്. ഞാൻ ചോദിച്ചു ഏതാണ് അത്? സൂറത്തുൽ ജുമുഅയിൽ വ തറക്കൂക ഖായിമ എന്നൊരു ആയത്തുണ്ടല്ലോ. ഞാനത് ഓതൽ വ തറക്കൂക ഖായിമ എന്നാണ്, നീട്ടാതെ. ഞാനങ്ങനെ മദ് നിയമങ്ങളും തജ്വീദ് പ്രത്യേകം പഠിച്ചിട്ടൊന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ അത് പഠിച്ചു നോക്കുമ്പോൾ വ തറക്കൂക ഖായിമാന്ന് നീട്ടിപ്പറയണം, അവിടെ മദ് വേണം. പിന്നെ ഞാനത് മാറ്റി. ഇതെന്താ ഇതിൻ്റെ ഗുണമെന്നറിയോ? ഇവരേതെങ്കിലും SLRCയോ ഖുർആൻ ക്ലാസ്സിലോ QLSിലോ ഒക്കെ പോകുന്ന ഒരു സഹോദരി ആയിരിക്കാം. അതുപോലെ തന്നെ ഖുർആൻ്റെ വ്യാഖ്യാനം പറയുമ്പോഴേ ഒരിക്കലും ഞാൻ ഒരു സഹാബിയുടെ പേര് പറഞ്ഞത് അത് തെറ്റിപ്പോയി. ഇപ്പം നമ്മുടെ പല പള്ളികളിലെയും ഖുത്ബ, എൻ്റെ പള്ളിയിലെ ഖുത്ബയും ഓൺലൈനായിട്ട് പോകുന്നതാണ്. അപ്പോൾ തെറ്റിപ്പോയി. അപ്പോൾ എന്നെ സദസ്സിലുള്ള ഒരാൾ പിന്നെ ഫോൺ ചെയ്ത് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞത് തെറ്റിയിട്ടുണ്ട്, ഇന്ന സഹാബിയുടെ പേരാണ് ശരി. ഞാൻ നോക്കുമ്പോൾ അതാണ് ശരി. ഞാൻ അടുത്ത ആഴ്ച മാറ്റി പറഞ്ഞു. പക്ഷേ മാറ്റി പറഞ്ഞാലും ആദ്യത്തെ ഖുത്ബ കേട്ടാലും മുഴുവൻ ഇത് കേൾക്കില്ലല്ലോ. അപ്പോൾ ഖുർആൻ വ്യാപകമായി ആളുകൾ പഠിക്കാൻ തുടങ്ങിയപ്പോഴേ ഖുർആൻ പറയുന്നവരും ഓതുന്നവരും പ്രസംഗിക്കുന്നവരും ഒക്കെ ഒന്നുകൂടി കരുതേണ്ട ഒരവസ്ഥയും ഉണ്ടായി. അതും നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഖുർആനുമായി ജീവിക്കുന്ന, ഖുർആനുമായി കഴിയുന്ന ഒരു നല്ല സമൂഹമുണ്ടായതിൽ SLRCയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാനിവിടെ ഈ ഖുർആൻ മത്സരം, ഹിഫ്ള് മത്സരം ഉദ്ഘാടനം ചെയ്തതായി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
പുതിയറ സെക്കൻഡ് ബാച്ചിലെ MK Riyas അവറുകളെ ഹിഫ്ള് പരിശോധിച്ചുകൊണ്ട് ബഹുമാന്യനായ ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്യുന്നു.
എനിക്ക് ഓതിത്തരേണ്ടത് വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ. ബാക്കി
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഞാൻ ആ ഓതാൻ വിട്ടുട്ടോ, അതും ആയിക്കോട്ടെ, തുറന്ന്.
والذي هو يطعمني ويسقين وإذا مرضت فهو يشفين والذي يميتني ثم يحيين.
ഓക്കെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഗ്ഫിർ ലി അബി ഇന്നഹു കാന മിനദ്ദാലീൻ.
واغفر لأبي إنه كان من الضالين. ولا تخزني يوم يبعثون يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم.
إذ قال لأبيه وقومه ما تعبدون.
إذ قال لأبيه وقومه ما تعبدون قالوا نعبد أصناما ونظل لها عاكفين. قال هل يسمعونكم إذ تدعون أو ينفعونكم أو يضرون.
ഓക്കെ, ശുക്രൻ.
قالوا بل وجدنا آباءنا كذلك يفعلون.